ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹിമ തീരുമാനമെടുത്തിരിക്കുകയാണ്, ഇനി വെച്ചും കൊണ്ട് പോകാൻ പറ്റില്ല, എനിക്ക് ഇന്ന് തന്നെ മുകുന്ദൻ്റെ സ്നേഹം അറിയണം, എനിക്ക് വക്കീൽ എന്നോടുള്ള ആ ഒരു സാമീപ്യം, മനസ്സിൽ സ്നേഹമുണ്ടോ എന്ന് അറിയണം എന്നൊക്കെ അഭിയോട് പറയുമ്പോൾ അഭി പറയണേ, എന്നാൽ ശരി, നിനക്ക് വേണ്ടി ഞാൻ സംസാരിക്കാമെന്ന് പറയണേ കേട്ടോ. നീ സംസാരിച്ചാലും സംസാരിച്ചില്ലെങ്കിലും ശരി, നിന്റെ വാക്കുകൾക്ക് ഞാൻ യാതൊരു പ്രാധാന്യം നൽകില്ല എന്ന് മഹിമ പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന അഭി പറയണേ, അങ്ങനെയല്ലല്ലോ, ഞാനൊരു തെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ അയാളുടെ മനസ്സിലുള്ള കാര്യം എന്താണെന്ന് ഞാനൊന്നും അറിയുന്നത് നല്ലതല്ലേ, എന്നിട്ട് എന്നോട് ഞാൻ പറയാം, എന്നിട്ട് മതി നീ വക്കീലിനോട് കാര്യങ്ങൾ അവതരിപ്പിക്കല്ലെന്ന് പറഞ്ഞ ഉടനെ മഹിമ പറയണേ, എന്നാൽ ശരി നീ ഇന്ന് തന്നെ പോ എന്ന് പറയുമ്പോൾ അവിടെ അഭി പറയണേ, ഒരിക്കലും ഞാൻ പോവില്ല, കാരണം എനിക്ക് മനസ്സൊന്ന് അതിനുള്ള ആ ഒരു ഇതാക്കി എടുക്കണ്ടേ, എന്നിട്ടല്ലേ നാളെ രാവിലെ ഞാൻ പോയാൽ പോരെ എന്ന് പറയുമ്പോൾ അതിലൊരു സത്യമുണ്ടെന്ന് മഹിമക്ക് തോന്നണം കേട്ടാ. അങ്ങനെ അബിയുടെ കെണിയിൽ മഹിമ വീണിരിക്കുന്നു. എടി, ഞാൻ കളിക്കുന്ന കളി എന്തെന്ന് നീ തിരിച്ചറിയാൻ കിടക്കുന്നുള്ളൂ എന്ന് പറയുന്നു കേട്ടോ. ഇതേ സമയം സഞ്ജയാണ് കാണിക്കുന്നത്. സന്തോഷവാനായി സഞ്ജയ് കള്ളും കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ചാച്ചു കയറി വരുന്നത്. അപ്പോൾ ചാച്ചുവിനെ കണ്ടോടെ തന്നെ ചാച്ചു ഇരിക്കുന്നൊക്കെ അങ്ങനെ പറഞ്ഞ് സ്നേഹത്തോടു കൂടി പെരുമാറുമ്പോൾ ചാച്ചു ചോദിക്കുകയാണ്, എന്തായി ഇന്ന് എൻ്റെ മോനിക്ക് നല്ല ഒരു സ്നേഹവും പെരുമാറ്റമൊക്കെ ഉണ്ടല്ലോ, ഞാൻ ആദ്യം ചോദിക്കട്ടെ, എന്തായി നമ്മുടെ ശാലിനിയുടെ കാര്യം? ശാലിനിയെ ചികിത്സിക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ട് അവളിൽ ഒരു മാറ്റമുണ്ടോ? തീർച്ചയായും നല്ലൊരു ഡോക്ടർ, ഞാൻ ആദ്യം വിശ്വസിച്ചില്ല, നിൻ്റെ കൂട്ടുകാരനായതുകൊണ്ട് നീ അവളെ ഒരു കെണിയൊരുക്കാന്നാ കരുതിയത്, പക്ഷേ ഒരു കൗൺസിലിംഗ് കൊടുത്തപ്പോഴേക്കും അവളുടെ മനസ്സിന് നല്ല ചേഞ്ച് വന്നിട്ടുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് ശാലിനി പുറത്തോട്ട് വന്ന് നിൽക്കണം. അല്ലടാ, നിനക്കെന്താ ഇന്ന് പതിവില്ലാത്ത സന്തോഷം? നീ സത്യത്തിൽ ശാലിനിയെ ചികിത്സിക്കാൻ വേണ്ടി നിന്റെ കൂട്ടുകാരനായി തന്നെ കൊണ്ടുപോയതാണോ? അത് കേട്ട ഉടൻ തന്നെ സഞ്ജയ് പറയുന്നത്, സത്യം പറയുകയാണെന്ന് വെച്ചെങ്കിൽ ഞാൻ ഇന്ന് അവളെ പറഞ്ഞയച്ചത് അവൾക്കൊരു നല്ലൊരു അസുഖമുണ്ടെങ്കിൽ, അവളുടെ മനസ്സിൽ ഗിരിയോടുള്ള സ്നേഹമുണ്ടെങ്കിൽ അതൊന്ന് മാറി അവൾ നല്ലൊരു കുട്ടിയാവണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എൻ്റെ സ്വപ്നക്കുട്ടി, എൻ്റെ ശാലിനക്കുട്ടിയല്ലേ. എന്നാൽ വേറൊരു ഉദ്ദേശം എനിക്കുണ്ടായിരുന്നു. ആ ഗിരി ആ ഗിരി എന്നെ ഒരുപാട് കാലമായി വെല്ലുവിളിക്കുന്നു. അവനൊരു തകർച്ച കൊടുക്കണമല്ലോ, അതിന് അവൻ്റെ പെങ്ങളെ ഞാൻ ഇന്ന് ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തി മയക്കുമരുന്നിൽ ഞാനിത് ചേർത്ത് അവൾക്ക് വേണ്ടത് കൊടുത്ത് അവളെ ഞാൻ അങ്ങ് തീർത്തു എന്ന് പറയട്ടോ. അവൾക്ക് കൊടുക്കേണ്ടത് തന്നെ കൊടുത്തു എന്ന് പറയണേ. ഇത് കേൾക്കുന്ന ചാച്ചുവിന് മുഖം ഇങ്ങനെ മാറി മറിയുന്നുണ്ട് കേട്ടോ. എന്താടാ നീ പറയുന്നത്, ഇനി ഇതിൻ്റെ പേരിൽ എന്ന് പറയുമ്പോഴേക്കും അവിടെ ശാലിനി വരികയാണ് കേട്ടോ. അപ്പോഴേക്കും സഞ്ജയ്, ശാലിനി മോള് ഇവിടെ ഇരിക്ക്, ശാലിനി മോള് ഞാൻ പറഞ്ഞതൊക്കെ കേട്ടല്ലോ, ഇനിയിപ്പോൾ എന്താ അടുത്ത പരിപാടി, എനിക്ക് കെണിയൊരുക്കലല്ലേ സഞ്ജയ് സഞ്ജയ് പറയണേ. എന്നിട്ട് നീ ഒരു പണി ചെയ്യും, നീ ഗിരിയോട് ചെന്ന് കാര്യങ്ങളൊക്കെ പറയുമെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന ശാലിനി പറയണേ, ഇല്ലേട്ടാ ഞാൻ പറയില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന സഞ്ജയ് ആകെ ഞെട്ടിപ്പോവാണ്. എന്താ നീ പറയുന്ന, പറയില്ലെന്നാ? അപ്പം നിനക്ക് അവനോടുള്ള മുഴുത്ത ഭ്രാന്തും പ്രണയമൊക്കെ മാറിയോ? അത് മാറി എന്ന് പറയണം. അവനെന്ന പേര് കേൾക്കുമ്പോൾ തന്നെ അറപ്പും വെറുപ്പാണ് എനിക്ക് തോന്നുന്നത്. അത്രയും വലിയ ഒരു മുറിവേൽപ്പിക്കലാണ് അവൻ മുറിവേൽപ്പിച്ചത്. നല്ല കാര്യം എൻ്റെ മോള് നന്നായി. എന്നാൽ നീ ഇപ്പോൾ ചെയ്തതാണ് ഏറ്റവും വലിയ തിരിച്ചടി അവന് കൊടുക്കാനുള്ളത്. അവൻ്റെ പെങ്ങൾ നശിച്ചു എന്നറിയുമ്പോൾ അവൻ തീർച്ചയായും നമുക്ക് നേർക്ക് വിരൽ ചൂണ്ടാൻ പോലും കഴിയാതെ അവനിങ്ങനെ തല കുനിച്ചിരിക്കുന്ന ആ സീന് കാണാൻ തന്നെ ഞാൻ കാത്തിരിക്കുന്നു. പക്ഷേ നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ അവളെ നശിപ്പിച്ചു എന്നതിൽ നിൻ്റെ അടുത്ത് ഫോട്ടോ കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. എടാ പോട്ടാ, ഉണ്ടെങ്കിൽ നമുക്കത് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ അവനൊരു ചെറുവിരൽ പോലും ഇളക്കാനാവാതെ അവൻ കിടന്ന് ബുദ്ധിമുട്ടിയിരുന്നു എന്ന് പറയുമ്പോൾ സത്യത്തിൽ ഇതൊക്കെ സംഭവിച്ചെന്നുള്ളത് നേരെ തന്നെയാണ്. പക്ഷേ അത് സംഭവിച്ചതിന് ശേഷം എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല എന്ന് പറയുമ്പോൾ ചാച്ചു പറയുന്നത്, ഞാൻ നിന്നോട് എപ്പോഴും പറയും മയക്കുമരുന്ന് അത് ആപത്താണെന്ന്, അത് ആപത്താണെന്ന് ഞാൻ ഒരുപാട് തവണ പറഞ്ഞതാണ്. അത് എന്നിട്ട് നീ യൂസ് ചെയ്യുന്നത് കൊണ്ടാണ് പ്രശ്നമെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ശാലിനി ഇങ്ങ് എണീറ്റിട്ട് പറയണേ, എന്റെ ഏട്ടനാണ് പൊട്ടത്തരേ ചെയ്യുള്ളൂ, പൊട്ടത്തരങ്ങളുടെ മുകളിലൂടെ പൊട്ടത്തരത്തിലോട്ട് പോകുന്ന എന്റെ ഏട്ടനോടൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. കാര്യം അവൾ ഈ വീടിന്റെ മരുമകളാണ് ആവാനാണ് അവൾ കളിക്കുന്നത്. അവൾ കളിക്കുന്ന കളിയിൽ നീ അവളെ കെട്ടുകയാണെങ്കിൽ അന്ന് നിന്നെ ഞാൻ കൊന്നിരിക്കും. അത് നീ ഓർക്കുന്നത് നല്ലതാണ്. അവൾ കാഞ്ഞ ബുദ്ധിയുള്ള പെണ്ണാണെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും ശാലിനി അങ്ങ് പോകുന്നു കേട്ടോ. ഇതേ സമയം സ്വപ്നയാണെങ്കിലോ സഞ്ജയുടെ ആ ഫോട്ടോ എടുത്തുണ്ടല്ലോ അതിങ്ങനെ നോക്കണേ, എടാ നീ എന്നെ വലയിൽ വിരിച്ചെങ്ങനെ നിന്നെ ഞാൻ വലയിൽ വിരിച്ചിരിക്കുന്നു. ഞാനൊരു പ്രതിജ്ഞ എടുത്തിട്ടുണ്ട് ഗോപാൽജിയുടെ മരുമകളാവണമെന്ന്, അത് ഞാൻ തീർച്ചയായും എടുത്തിരിക്കുമെന്ന് പറയുമ്പോഴാണ് അങ്ങോട്ടേക്ക് മഞ്ജു കയറി വരുന്നത്. മഞ്ജുവിനെ കാണുന്ന സ്വപ്ന ഫോൺ ഓഫ് ചെയ്യാണ്. എന്താ എന്താ നിന്റെ മനസ്സിലുള്ള ഉദ്ദേശം, നീ ഒന്ന് പറയുമോ? നീ എന്തിനാണ് ആ സഞ്ജയുമായി നടക്കുന്നത്? അത് നിനക്ക് ആപത്താണ്, നീ മനസ്സിലാക്കുന്നത് നല്ലതാണ്. കാരണം സഞ്ജയ് ഈ കാണുന്നത് പോലെയല്ല, സഞ്ജയ്ക്ക് ഒരു മുഖംമൂടിയുണ്ട്, അത് നീ മനസ്സിലാക്കണം. പിന്നെ നീ ഒരു കാര്യം ചിന്തിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ കൂടുതലായി സംസാരിക്കാനൊന്നും നിൽക്കണ്ട. കാരണം ഞാനൊരു കാര്യം മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ട്, ഗോപാൽജിയുടെ മരുമകൾ, അതാണ് എന്റെ ലക്ഷ്യം. ആ ലക്ഷ്യം നിറവേറും, വേറെ പ്രത്യേകിച്ച് ഒരു വർത്താനം എനിക്കില്ല. ഗോപാൽജിയുടെ മരുമകൾ ഞാനായിരിക്കുമെന്ന് പറയുമ്പോൾ അവിടെ സ്വപ്ന പറയാണ്, സ്വപ്ന അത് പറഞ്ഞ ഉടൻ തന്നെ മഞ്ജു പറയണേ, എടി നീ ഒരു കാര്യം ചിന്തിക്കുക, ഗോപാൽജി എന്ന് പറഞ്ഞ മുഴുത്ത പണച്ചാക്ക് അത് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. അത്രയും പണമുള്ള ഗോപാൽജിക്ക് ഒരേ ഒരു മകൻ, ആ മകന്റെ പേരിലുള്ള ആ സ്വത്തുക്കൾ അതൊക്കെ എനിക്ക് അറിഞ്ഞും കൊണ്ടല്ലേ ഞാൻ അയാളുടെ മരുമകളാകാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ശാലിനി സ്വപ്ന പറഞ്ഞ ഉടനെ തന്നെ മഞ്ജു പറയാണ്, അത് തന്നെയടി നിന്നോട് എനിക്ക് പറയാനുള്ളത്. നിന്നെ പോലെ ഒരു ദരിദ്ര കുടുംബത്തിൽ നിന്ന് സ്വന്തം മകന് കല്യാണം കഴിച്ചു കൊടുക്കുക, കല്യാണം കഴിച്ചു കൊടുക്കാനൊക്കെ പണി ഞാൻ ചെയ്തിട്ടുണ്ട്, അത് അയാൾ ചെയ്യുമെന്ന് പറയുമ്പോൾ എന്താ നീ ഉദ്ദേശിച്ചത്? മര്യാദയ്ക്ക് ഇവിടെ നിന്ന് കാര്യങ്ങൾ പറയാമെന്ന് പറയുമ്പോൾ അത് നിങ്ങളോട് പറയേണ്ട കാര്യമില്ല എന്നാൽ ഞാൻ ഗിരിയേട്ടനോട് പറയും. അയാളോട് പറഞ്ഞാൽ എനിക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, അയാൾ പറഞ്ഞിച്ച് അയാൾ അറിഞ്ഞിച്ചിട്ട് എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഗിരിയെ വെല്ലുവിളിച്ച് മഞ്ജുവിന് മുന്നിൽ നിന്നും സ്വപ്ന പോകുന്നു കേട്ടോ. ഇതേ സമയം മുകുന്ദനെയാണ് കാണിക്കുന്നത്. വക്കീൽ തന്റെ വക്കീലിലെ കാര്യങ്ങളൊക്കെ നോട്ട്സൊക്കെ എഴുതുന്ന സമയത്താണ് അഭി കയറി വരുന്നത്. എന്തിനാടാ നീ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? വീണ്ടും എന്റെ മനസ്സ് തകർക്കാനാണോ? എന്റെ വക്കീലെ, ഞാനൊരു കാര്യം പറയാനാണ് വന്നത്, സത്യമായിട്ടും അത് പറഞ്ഞിട്ട് അങ്ങ് പോകണം. എടോ നിന്നോട് ഞാൻ പോകാൻ പറഞ്ഞു, പോയിക്കോ എന്ന് പറയുമ്പോൾ അല്ല, മഹിമയുടെ പ്രണയം തുറന്ന് പറയാനാണ് ഞാൻ വന്നത്. അത് കേൾക്കുന്ന വക്കീലൊന്ന് ഞെട്ടേട്ടോ, എന്താ നീ ഉദ്ദേശിക്കുന്നത്? അതെ, ഞാൻ അന്നാ അവിടെ വെച്ച് ആ ഒരു കോളേജിൽ വെച്ച് അപമര്യാദയൊക്കെ സംസാരിച്ചു പെരുമാറി എന്നുള്ളതൊക്കെ സത്യം തന്നെയാണ്. പക്ഷെ അത് തെറ്റായി എന്ന് എനിക്ക് തോന്നി. പക്ഷേ ഇന്ന് വക്കീലെ എന്നോട് മഹിമ പറഞ്ഞിരിക്കുന്നു വക്കീലിനെ എനിക്ക് ആത്മാർത്ഥമായി ഇഷ്ടമാണ്, സ്നേഹമാണ് എന്നൊക്കെ. ആ വാക്കുകൾ കേട്ടപ്പോൾ എനിക്കും സന്തോഷമായി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്താ നീ പറയുന്നത്? അതെ, വക്കീലിന്റെ മുന്നിൽ അവൾ വരും, പക്ഷേ അവൾ എന്നോടൊരു വെറ്റി വെച്ചിരിക്കുന്നു വക്കീലിന്റെ മനസ്സറിയാൻ. അതായത് ഞാനൊരു ഇഷ്ടമാണെന്ന് പറയുമ്പോഴേക്കും വക്കീൽ തിരിച്ചും ഇഷ്ടമാണെന്ന് പറയുന്ന ഒരാളാണെങ്കിൽ വക്കീലിന്റെ മനസ്സ് കള്ളത്തരമാണെന്ന് എനിക്ക് മനസ്സിലാക്കും. പക്ഷേ അവിടെ ഡിനെ ഡിമാൻഡ് പിടിക്കുകയാണെങ്കിൽ തീർച്ചയായും ഞാൻ വക്കീലിനെ പ്രണയിക്കുമെന്നൊക്കെ അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഈ സത്യം ഒന്ന് വക്കീലിനെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അത് കേൾക്കുന്ന മുകുന്ദൻ പറയണ, എടാ നിന്നോട് എത്ര നന്ദി പറയാനും മതിയാവില്ല, നീ എനിക്കൊരു ഉപകാരം ആദ്യമായി ചെയ്തു തന്നെന്ന് പറഞ്ഞ് തിരിഞ്ഞു നിൽക്കുമ്പോൾ അഭി കാണുന്ന കാഴ്ച അവിടെ ഗൗരിയമ്മയായിരിക്കൂട്ടോ. ഗൗരിയമ്മയെ കണ്ട ഉടനെ അഭി ഇങ്ങനെ നിന്ന് പരിങ്ങാണ്. എന്താ നീ ഇങ്ങോട്ടേക്ക് വന്നത്? അതെ, അന്ന് ആ കോളേജിൽ വെച്ച് വളരെ അപമര്യാദയായി വക്കീലിനോട് ഞാൻ പെരുമാറി, അതിനൊരു സോറി പറയാനാണ് വന്നത്. അത് കേൾക്കുന്ന ഗൗരിയമ്മക്ക് വലിയ വിശ്വാസം തോന്നുന്നില്ല കേട്ടോ. പിന്നീട് ഗൗരിയമ്മ ഇങ്ങനെ അടുത്തോട്ട് ചെല്ലാണ്. എടാ നിന്നോട് എന്താ അവൻ പറഞ്ഞത്? അയ്യ ഒന്നുമില്ല അമ്മേ, അവൻ പറഞ്ഞത് തന്നെ ആ കോളേജിൽ വെച്ച് ഞാനവനുമായി വഴക്കുണ്ടായില്ല, അതിനെക്കുറിച്ച്. എടാ ഞാനൊരു കാര്യം നിന്നോട് ഞാൻ പറയുന്നു, നിന്റെ ചെവിയിൽ നീ നുള്ളുന്നതും നല്ലതായിരിക്കും. എന്താ അമ്മ എന്താ അമ്മ പറഞ്ഞു വരുന്നത്? എടാ അവൻ അവൻ എന്ന് പറയുന്നത് നിന്റെയും മഹിമക്കുള്ളിലും വിള്ളലുണ്ടാക്കുന്ന ഒരു വൃത്തികെട്ടവനാണ് അവൻ. അതുകൊണ്ട് അവനാണ് ഇത്രയും നാളും അപവാദങ്ങളും നിന്നെയും മഹിമയെയും സ്നേഹിക്കാൻ സമ്മതിക്കാതെ പ്രശ്നമാക്കി നടക്കുന്നവൻ. അവനെ നീ ഒന്ന് മനസ്സിലാക്കി വെച്ചോ, നിന്റെ ജീവിതം തകർക്കാനാണ് നിന്നോടുള്ള സ്നേഹം മഹിമക്കുള്ളത് അവൻ കെടുത്തുമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇതെന്താ ഇപ്പോൾ ഇങ്ങനെ പറയുന്നത് എന്ന ഭാവത്തിലാണ്. എന്നിട്ട് അവിടെ നല്ല കാര്യമാണ് അവൻ എന്നോട് വന്ന് പറഞ്ഞിരിക്കുന്നത് എന്നിങ്ങനെ മനസ്സിൽ മുകുന്ദൻ ഇങ്ങനെ ചിന്തിക്കുന്നത്. ഇതേ സമയം ഈശ്വര, അവൻ എന്ന് എന്ന് ഈ നാട്ടിൽ നിന്ന് പോകുന്നു അന്നേ നിനക്കും മഹിമക്കും സുഖമായൊരു ജീവിതം ഉണ്ടാവുള്ളൂ എന്നിങ്ങനെ ഗൗരിയമ്മ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് മഹിമയാണ് കാണിക്കുന്നത്. മഹിമ ഇങ്ങനെ അബിയുടെ അടുത്തോട്ട് ചെന്നിരിക്കുകയാണ്. എന്തായടാ നീ പറഞ്ഞ കാര്യങ്ങളെന്ന് പറയുമ്പോൾ, അതേ വക്കീൽ പറഞ്ഞത് അവർക്ക് അവരുടെ കരിയറാണ് അത്ര, ആ കരിയർ കഴിഞ്ഞിട്ട് വിവാഹമേ എന്നുള്ള ചിന്തയുള്ളൂ. അയാൾ ഇപ്പോഴും അയാളുടെ ആ ജീവിതത്തിൽ നിന്ന് കഴിഞ്ഞ കഥ മറന്നിട്ടില്ല, അതിപ്പോഴും അയാളുടെ ഓർമ്മകളിലുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾക്ക് ഇപ്പോഴും വാശിയാണെന്ന് പറയുമ്പോൾ മഹിമക്ക് സങ്കടമാവാണ് കേട്ടോ. അങ്ങനെ മഹിമ പറയണേ, നിന്റെ വാക്കുകൾ ഞാൻ വില കൊടുക്കില്ല, ഞാൻ വക്കീലിനോട് ചോദിക്കുമെന്നിങ്ങനെ പറയുമ്പോൾ അഭി പറയണേ, ഞാൻ നിന്നോട് പറയാനുള്ളത് പറഞ്ഞു, നീ ഇപ്പോൾ ചോദിക്കാതിരിക്കുകയാണ് നല്ലതെന്നൊക്കെ പറയുമ്പോൾ നീ ഒന്ന് പോയേന്ന് പറഞ്ഞിട്ട് മഹിമ അവിടെ നിന്ന് പോകുന്നു കേട്ടോ. പിന്നീട് ഗിരിയാണ് കാണിക്കുന്നത്. കണ്ണാടി നോക്കി മുഖം മുടിങ്ങനെ ഇരുമ്പോൾ അങ്ങോട്ടേക്ക് മഞ്ജു ചായയുമായി വരണത്. ഗിരിയേട്ടാ എന്ന് പറയുമ്പോൾ, എന്തേ നമ്മുടെ മഹിമ അവൾ കോളേജിലോട്ട് പോയോ? ആ അവൾ പോയി, ഇന്ന് എന്തൊക്കെ അവൾക്ക് പ്രത്യേകിച്ച് വർക്കുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് അവൾ നേരത്തെ പോയി. ഇത് കേൾക്കുന്ന ഗിരി പറയാണ്, നീ ഭാഗ്യവതിയാണ്, നീ എന്ത് നന്നായാണ് അവളെ നോക്കിയിരിക്കുന്നത്, അതിന്റെ തന്റെ ഇടവും മിടുക്കും അന്തസ്സും ഒക്കെ അവൾക്കുണ്ട് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ എന്താ ഗിരിയേട്ടാ ഇങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ, അല്ല എനിക്കൊരു പെങ്ങളുണ്ട്, അവളെ ഞാൻ വളർത്തി വലുതാക്കിയത്, എന്നിട്ട് അവളിൽ നിന്ന് എനിക്ക് കിട്ടുന്നത് എന്താ? ഞാൻ പറയുന്നതൊന്നും അവൾ കേട്ടിരുന്നില്ല. അവളോട് എന്തെങ്കിലും പറഞ്ഞാൽ അവൾ എനിക്ക് നേർക്ക് ചിര വിരൽ ചൂണ്ടും. അവളെ വളർത്തിയതിന്റെ പോരായ്മകളാണ് ഞാൻ ഇങ്ങനെ ആയതുകൊണ്ടാണോ അവൾ ഇങ്ങനെ ആയത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, അങ്ങനെയൊന്നുമില്ല, മഹിമ എന്ന് പറയുന്നത് എന്റെ അച്ഛന്റെ ആഗ്രഹമാണ് സാധിച്ചത്. അവൾ ഡോക്ടറായത് അവളുടെ അച്ഛന്റെ ആഗ്രഹം സാധിക്കുക എന്നുള്ളതാണ്. പിന്നെ അവൾക്ക് അച്ഛന്റെ സ്വഭാവങ്ങളും ഗുണങ്ങളും കാര്യങ്ങളൊക്കെയാണ് കിട്ടിയിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഗിരി ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ.